ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ബർത്ത്ഡേ വീഡിയോ എഡിറ്റിംഗ് ആണ്. ത്രീ ഡി ടൈപ്പിലാണ് നമ്മൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത്, അലൈറ്റ് മോഷനിൽ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാതാരും പോലെ ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ചെറുതായി ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ രീതിയിൽ ഒരു ബർത്ത്ഡേ വീഡിയോ റിലേറ്റീവിൻ്റെ ഫ്രണ്ട്സിൻ്റെയോ ബർത്ത്ഡേ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. ഇതിനകത്ത് എഫക്റ്റിൻ്റെ ലിങ്കും ബീറ്റ് മാർക്കിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് നിങ്ങൾ പേരുകളും നെയിമുകളൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ഫോട്ടോസുകളൊക്കെ ഒരു ഫോട്ടോ മാത്രം മതി നമുക്ക് ആഡ് ചെയ്യാനായിട്ട്. അത് നമുക്ക് ലിങ്ക് ഡൗൺലോഡ് ചെയ്യാനകത്ത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്നത് നാലാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നാലാം തീയതിയിലെ ബീറ്റ് മാർക്കും നാലാം തീയതിയിലെ എഫക്റ്റും. നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ബീറ്റ് മാർക്കിൻ്റെ ടേബിളിലാണ്. എഫക്റ്റുകളൊക്കെ കോപ്പി എടുത്ത് ജസ്റ്റ് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അത് നമുക്ക് ബീറ്റ് മാർക്ക് എടുത്ത് നോക്കാം. നാലാം തീയതിയിലെ ബീറ്റ് മാർക്ക്. ബീറ്റ് മാർക്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യാനത് ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ജാനുവരി ട്വൻറ്റി സിക്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എഡിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ റൈറ്റ്സിൽ ഡ്രാഗ് ചെയ്യാൻ നേരത്ത് വീണ്ടും നിങ്ങൾക്ക് അടുത്ത സ്പെഷ്യൽ ബർത്ത്ഡേ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ഇഷ്ടാനുസരണം എഡിറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ യൂത്ത് ഐക്കൺ സ്റ്റാർ കൊടുത്തിട്ടുണ്ട്. അടുത്ത നെക്സ്റ്റ് ആസിഫ് അലി എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത്രയും നാല് പാർട്ടിലാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സ്ഥലങ്ങൾ. ഇവിടെ നിങ്ങൾ പേരുകളൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ബർത്ത്ഡേ ഡേറ്റ് കറക്റ്റായിട്ട് കൊടുക്കുക. ഫോർ എക്സാമ്പിൾ മാർച്ച് വല്ലതും ആണെങ്കിൽ എന്ന് വിചാരിക്കുക. ചുമ്മാ എഴുതി കൊടുത്താൽ മതി, വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് മാർച്ചും ടൈപ്പ് കൊടുക്കുക. ഡേറ്റ് വ്യത്യാസം ഉണ്ടെങ്കിൽ ഡേറ്റും കറക്റ്റ്, ബർത്ത്ഡേ ഡേറ്റും കറക്റ്റായിട്ട് കൊടുക്കുക. വേറെ ഒന്നും ഇതിനകത്ത് ചേഞ്ച് ചെയ്തിട്ട് കൊടുക്കേണ്ട കാര്യം. പ്രത്യേക ശ്രദ്ധിക്കുക, ഇതിനകത്ത് ഫോൺ ഡൗൺലോഡ് ചെയ്യുക. രണ്ടാമത് കൊടുത്തിരിക്കുന്നത് സ്പെഷ്യൽ ഡേ ബർത്ത്ഡേ എന്ന് കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റിയ ശേഷം വേറെ എന്ത് വേണേലും ഇവിടെ എഴുതി കൊടുക്കാവുന്ന നിങ്ങളുടെ ഐ ഡിക്ക് അനുസരിച്ച്. നെക്സ്റ്റ് സ്ഥലത്ത് യൂത്ത് ഐക്കൺ ആക്ടറിന് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്തിട്ട് ബെസ്റ്റ് വിഷസ് എന്നോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം. ഫോർ എക്സാമ്പിൾ ഞാൻ ബെസ്റ്റ് വിഷസ് എന്ന് കൊടുക്കുന്നു. നെക്സ്റ്റ് സ്ഥലം പേര് കൊടുക്കുന്ന സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഓരോ റെഡ് ലൈൻ അതാണ് നമ്മളിതുപോലെ കറക്റ്റായിട്ട് ആസിഫ് അലി എന്ന് കൊടുക്കുന്ന സ്ഥലമുണ്ട്. ഇവിടെ മാറ്റിയ ശേഷം ഫോർ എക്സാമ്പിൾ ഒരു ദീപക് എന്നുള്ള പേരാണെന്ന് വിചാരിക്കുക. ദീപക് എന്ന് എഴുതി കൊടുക്കുന്നു, ടിക്ക് മാർക്ക് കൊടുക്കും. ഇത്രയും മാത്രം കറക്റ്റായിട്ട് ചെയ്യുക. ചെയ്ത ശേഷം നമുക്കിതിനകത്തൊക്കെ എഫക്റ്റുകളൊക്കെ എഫക്റ്റ് ടേബിളിലാണ് കൊടുത്തിരിക്കുന്നത്. അതിനായിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം ഇവിടെ നാലാം തീയതിയിലെ എഫക്റ്റും ടേബിൾ കൊടുത്തിട്ടുണ്ട്. എടുക്കാൻ നേരത്ത് നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് ലെയറുകൾ കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്ന, അതായത് സ്റ്റാർട്ടിങ് ബീറ്റ് മാർക്കും അടുത്തത് അഞ്ച് സെക്കൻഡ് ഇരുപത്തൊന്ന് മില്ലി സെക്കൻഡിന് ശേഷം നെക്സ്റ്റ് ഗ്രൂപ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ പാർട്ടിനകത്ത് ഈ ഗ്രൂപ്പുകൾ മുഴുവൻ ഇങ്ങനെ സെലക്ട് ചെയ്യുക. ക്യാമറ മുതൽ താഴോട്ട് പതിനൊന്ന് ഗ്രൂപ്പുകളുണ്ട്. ഇവിടെ ഞാൻ പത്തെണ്ണേ ആഡ് ചെയ്തിട്ടുള്ളൂ. പ്രീസെറ്റിനകത്ത് പതിനൊന്നെണ്ണം തരുന്നതായിരിക്കും. പതിനൊന്ന് ലെയറുകൾ കാണാൻ സാധിക്കും. ആ ലെയറും കോപ്പി എടുക്കുക. പതിനൊന്ന് ലെയറും കോപ്പി എടുക്കുക. പതിനൊന്ന് ലെയറും കോപ്പി എടുത്ത ശേഷം നാലാമത്തെ അത് ഫസ്റ്റ് ബീറ്റ് മാർക്കിന് ടേബിൾ എടുത്തിട്ട് ഇവിടെ സ്റ്റാർട്ടിങ് വന്ന ശേഷം പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തുന്നുണ്ടോ നോക്കുക. എക്സസ് ആയിട്ട് നിപ്പുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ചധികം കിടപ്പുണ്ടല്ലോ, ഇത് ഫുള്ളും സെലക്ട് ചെയ്യുക. അതായത് നമ്മളിപ്പോൾ പേസ്റ്റ് ചെയ്ത് മുഴുവൻ സെലക്ട് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇതിനകത്ത് ക്യാമറ ലെയർ ഉണ്ടല്ലോ ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്, അത് മാത്രം സെലക്ട് ചെയ്ത് ബാക്കിയെല്ലാം സെലക്ട് ചെയ്ത ശേഷം ഈ താഴെ കാണുന്ന ഓപ്ഷനകത്ത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. ക്യാമറ മാത്രം ഓപ്ഷൻ ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ട്രിം ചെയ്യാൻ ശ്രദ്ധിക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? അതിനുശേഷം വീണ്ടും പേസ്റ്റ് ലെയർ കൊടുക്കുക. പത്ത് ലെയർ വീണ്ടും നിങ്ങൾക്ക് ആഡാകുന്നതായിരിക്കും. അതിനുശേഷം വീണ്ടും റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യാൻ നേരത്ത് ഇവിടെ നമുക്ക് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് കഴിഞ്ഞിട്ട് സ്ഥലത്തിലോട്ട് പോയിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ മുഴുവൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുന്നത് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ക്യാമറ ലെയർ ഒഴിവാക്കിയ ശേഷം ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് ഈ താഴെ കാണുന്ന റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ക്യാമറ ലെയർ മാത്രം ഇതുപോലെ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ട്രിം ചെയ്യാൻ ശ്രദ്ധിക്കുക. വീണ്ടും പേസ്റ്റ് ചെയ്യുക. ഇതുപോലെ നാല് ലെയറിലും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് പത്ത് ലെയർ സോറി പതിനൊന്ന് ലെയർ ഉണ്ടായിരിക്കും നിങ്ങളുടെ എഫക്റ്റിനകത്ത് കറക്റ്റായിട്ട്. ഇവിടെ ഇതുപോലെ എത്തിയില്ല എങ്കിലും മുമ്പ് പറഞ്ഞ പോലെ തന്നെ ക്യാമറ ലെയർ ഒഴിവാക്കിയ ശേഷം പത്ത് ലെയർ സെലക്ട് ചെയ്യുക. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ചെയ്യുക. താഴെ ഓപ്ഷൻ ഉണ്ട്, ഇത് ഉപയോഗിക്കുന്നത് നെക്സ്റ്റ് ബീറ്റ് മാർക്കിലോട്ട് കംപ്ലീറ്റ് എല്ലാം എത്തുന്നതായിരിക്കും. ക്യാമറ ലെയർ മാത്രം ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ചെയ്യുക. കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ക്യാമറ ലെയർ ക്ലിക്ക് ചെയ്യുക, ഈ ഓപ്ഷൻ ഉപയോഗിക്കുക, നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ തന്നെ ബാക്കി ഒരെണ്ണം കൊണ്ട് പേസ്റ്റ് കൊടുക്കുക. ഇരുപത്തിരണ്ട് മില്ലി സെക്കൻഡിന് ശേഷം, അതായത് ഇരുപത്തിരണ്ട് സെക്കൻഡ് അമ്പത്തിനാല് മില്ലി സെക്കൻഡിന് ശേഷമാണ് നമ്മളൊരു ഫോട്ടോ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനായിട്ട് അടുത്ത എഫക്റ്റിൻ്റെ ടേബിൾ നമ്മൾ വീണ്ടും എടുക്കുക. ഇരുപത്തിരണ്ട് സെക്കൻഡിന് ശേഷം എന്നത് ലാസ്റ്റ് ബീറ്റ് മാർക്ക് കഴിഞ്ഞിട്ടുള്ളിടത്ത് ഇവിടെ അഞ്ച് സെക്കൻഡ് ഇരുപത്തൊന്ന് മില്ലി സെക്കൻഡിന് ശേഷം ഇവിടെ ഒരുപാട് ലെയറുകൾ കൊടുത്തിട്ടുണ്ട്. അഞ്ച് ലെയറും ഇതുപോലെ സെലക്ട് ചെയ്യുക. അഞ്ച് സെക്കൻഡ് ഇരുപത്തൊന്ന് മില്ലി സെക്കൻഡിന് ശേഷം കോപ്പി എടുത്തിട്ട് എഫക്റ്റ് ടേബിളിൽ നിന്നാണ് നമ്മൾ കോപ്പി എടുക്കുന്നത്. കോപ്പി എടുത്ത ശേഷം ബീറ്റ് മാർക്കിനെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇരുപത്തിരണ്ട് സെക്കൻഡ് അമ്പത്തിനാല് മില്ലി സെക്കൻഡിന് ശേഷം പേസ്റ്റ് അഞ്ച് ലെയറും പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. അപ്പോൾ ഇതിനകത്തൊരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോയാണ്. ആ ഫോട്ടോ നമുക്ക് എഡിറ്റ് ചെയ്യണം. അത് വേറെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് എഡിറ്റ് ചെയ്യുന്നത്. എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ റൈറ്റ് സൈഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഗാലറി ചെല്ലുന്നത് നമ്മൾ എഡിറ്റ് ചെയ്യേണ്ട ആളുടെ ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നെറ്റ് ഓൺ ആക്കിയിരിക്കണം. താഴെ മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം റിമൂവ് ബാക്ക്ഗ്രൗണ്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. നമുക്ക് പി എൻ ജി ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നതാണ്. എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. മുകളിൽ എക്സ്പോർട്ട് ബട്ടണുണ്ട്. അതിനുശേഷം സേവ് ചെയ്യുക. സേവ് ചെയ്ത ശേഷം നമുക്ക് ഈ ഫോട്ടോ വേണം അവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ. അതായത് അലിസ് ആസിഫ് അലിയുടെ ഫോട്ടോയുടെ സ്ഥാനത്ത്. അതിനായിട്ട് ആസിഫ് അലിയുടെ ഇരുപത്തിരണ്ട് സെക്കൻഡ് അമ്പത്തിനാല് മില്ലി സെക്കൻഡിന് ശേഷം റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. റൈറ്റ് സൈഡിൽ ഡ്രാഗ് ചെയ്യുന്നത് ഇവിടെ ആസിഫ് അലിയുടെ ഫോട്ടോ കാണാൻ സാധിക്കും. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം right side left side colour background click ചെയ്യുക. റൈറ്റ് സൈഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഗാലറി ചെല്ലുന്നിടത്ത് നമ്മൾ ഫോട്ടോ നമ്മൾ എഡിറ്റ് ഉദ്ദേശിക്കുന്ന ഫോട്ടോ നമ്മൾ P N G photo add ചെയ്ത് കൊടുക്കുക. മുകളിൽ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്ര മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന ഇത്രയും മാത്രം ചെയ്യാം. വീഡിയോ എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലാകാത്ത ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് പേജ് വരുന്നകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് പേജ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you all.